നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, Tirur.
ജില്ലാ എക്സൈസ് വകുപ്പിന്റെയും വിമുക്തി മിഷന്റെയും ആഭിമുഖ്യത്തിൽ സർക്കാർ ജീവനക്കാർക്ക് ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ കലക്ടർ വി.ആർ. വിനോദ് നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സർക്കാർ ഉദ്യോഗസ്ഥർ സമൂഹത്തിന് മാതൃകയാവണമെന്നും അത്തരത്തിലുള്ള ഉത്തരവാദിത്വം ഓരോ ഉദ്യോഗസ്ഥരിൽ നിന്നും ഉണ്ടാവണമെന്നും എക്സൈസ് വകുപ്പിന്റെ ഭാഗത്തു നിന്നും ലഹരിക്കെതിരെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ജില്ലാ കളക്ടർ പറഞ്ഞു.
തീർച്ചയായിട്ടും പല പല സമ്മർദ്ദങ്ങളും, പുതിയ കാലഘട്ടത്തിൽ വളരെ വേഗത്തിൽ ജോലി ചെയ്യേണ്ടതുകൊണ്ട് പല സമ്മർദ്ദങ്ങളും സർക്കാർ ഉദ്യോഗസ്ഥർക്കുണ്ടാവും. പക്ഷേ അതൊക്കെ പരിഹരിക്കുന്നതിന് ലഹരി അല്ലാതെ മറ്റൊരുപാട് മാർഗങ്ങൾ കണ്ടെത്തുന്നതിന് പ്രാധാന്യമുണ്ട്. ശരിയായ രീതിയിൽ വ്യായാമം ചെയ്തും സംഗീതം ആസ്വദിച്ചും മറ്റും ഇഷ്ടമുള്ള ഹോബിയിലും ഒക്കെ എൻഗേജ് ചെയ്യാൻ സർക്കാർ ഉദ്യോഗസ്ഥർ സമയം കണ്ടെത്തിയാൽ, അങ്ങനെ കണ്ടെത്താത്തപ്പോഴാണ് കൂട്ടുകൂടുമ്പോഴും ഒരുമിച്ച് കൂടുമ്പോഴും ഒക്കെ നമുക്ക് റിലാക്സ് ചെയ്യാൻ വേണ്ടി മദ്യപാനം എന്നുള്ള, അല്ലെങ്കിൽ അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും മറ്റ് ഡ്രഗ്സിലേക്കും ഒക്കെ സ്മോക്കിങ്ങിലേക്കും ഒക്കെ ചെല്ലുന്നത് വളരെ തെറ്റായ ഒരു ശീലമാണ്. അപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് ഡ്യൂട്ടി സമയത്ത് ഏതെങ്കിലും ലഹരി ഉപയോഗിക്കുകയാണെങ്കിൽ, മദ്യപാനം അടക്കമുള്ള ലഹരി ഉപയോഗിക്കുകയാണെങ്കിൽ കർശനമായ അച്ചടക്ക നടപടികൾ നിലവിലുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അതുപോലെ തന്നെ സമൂഹത്തിനെ നേർവഴിയിൽ കൊണ്ടുവരുന്നതിനും ഒക്കെ ഒരു ഉത്തരവാദിത്വം സർക്കാർ ഉദ്യോഗസ്ഥർക്കുണ്ട്. നമ്മുടെ അടുത്ത കാലത്തെ എൻഫോഴ്സ്മെന്റ് നടപടികൾ നോക്കുമ്പോൾ, എക്സൈസും പോലീസും സ്വീകരിച്ചിട്ടുള്ള നടപടികൾ നോക്കുമ്പോൾ വളരെ മറ്റ് വർഷങ്ങളെക്കാൾ വളരെ കാര്യക്ഷമമായി ഒരുപാട് ക്വാണ്ടിറ്റി കണ്ടെത്തുകയും സീസ് ചെയ്യുകയും നടപടികൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഇത്രയധികം നമ്മുടെ ഡിമാൻഡുണ്ട്, ഇത്രയധികം വന്നു ചേരുന്നു എന്ന്.
ഒന്നിക്കാം ലഹരിക്കെതിരെ എന്നാണ് ഈ വർഷത്തെ സന്ദേശം. അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ എച്ച് നൂറുദ്ദീൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ കുട്ടികളുടെയും മുതിർന്നവരുടെയും സൈക്കാട്രിസ്റ്റ് ഡോക്ടർ ഷാൻഡി തോമസ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. Malappuram Deputy Assistant Excise Commissioner P Jijo Jose, excise ഡിപ്പാർട്ട്മെന്റിലെ വിവിധ ഉദ്യോഗസ്ഥർ, ജില്ലയിലെ വിവിധ ഓഫീസുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. Vettam news, Malappuram.